സ്റ്റാർട്ട്.
ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഹെയർ ഒരു മോഡലായി കെട്ടി കൊടുക്കാം. അതിന് വേണ്ട സാധനങ്ങൾ: ചെറിയ ചീർപ്പ്, ആ ചെറിയ പല്ലുള്ള ചീർപ്പാണ് നമ്മൾ എടുക്കേണ്ടത്. അതിനൊരു പെൻസിൽ എടുക്കണം, ചെറിയൊരു റിബൺ എടുക്കണം. ആ റിബൺ തികയാത്തത് കൊണ്ട് ഡബർ പെയിൻ്റാണ് എടുത്തത്. ആ അഞ്ച് റിബണാണ് എടുക്കേണ്ടത്. ആ അഞ്ചെണ്ണം തികയാത്തത് കൊണ്ട് ഞാൻ ഡബർ പെയിൻ്റ് എടുത്തു. ഇനി നമുക്ക് വീഡിയോയ്ക്ക് പോകാം. ആദ്യം നമുക്ക് ബാക്കോട്ട് ചി ഒതുക്കി കൊടുക്കാം. മുടി നന്നായിട്ട് വാഷ് ചെയ്യണം. ഞാൻ നന്നായിട്ട് വാഷ് ചെയ്ത് കൊടുക്കണം. അത് നല്ല മുഴുക്ക് ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് ഷാമ്പു കൊണ്ട് നന്നായിട്ട് വാഷ് ചെയ്ത് കൊടുക്കണം. മുടി നന്നായിട്ട് ഒതുക്കി കൊടുക്കാം. നന്നായിട്ട് കെട്ടി കൊടുക്കണം. മുറുക്കണം, നല്ല മുറുക്കിയിട്ട് വേണം. ഇത് നന്നായിട്ട് മുറുകണം. നന്നായിട്ട് മുറുകി ശേഷം നന്നായിട്ട് മുറുക്കി കെട്ടുക. അത് അഴിഞ്ഞു വിടാൻ പാടില്ല. അതിൽ നിന്ന് ഒരു പെൻസിൽ ആദ്യം സെൻറ്ററിൽ തന്നെ കണക്ട് ചെയ്ത് കൊടുക്കുക. ആ സെൻറ്റർ ചെയ്തിട്ട് പെൻസിൽ നല്ല ഫിറ്റായിട്ട് കിടക്കണം. അതിൽ നിന്ന് ആദ്യത്തെ ഇതിലെടുത്ത് റൊട്ടേഷൻ ചെയ്യണം. മുകളിൽ നിന്ന് താഴോട്ട് റൊട്ടേഷൻ ചെയ്യുക. ഇവിടുന്ന് ഇതിലെടുത്ത് റൊട്ടേഷൻ ചെയ്യുക. ഓക്കെ, ആ റൊട്ടേഷൻ ചെയ്തിട്ട് താഴെ അതിൻ്റെ അടിഭാഗത്ത് വി എന്ന ഷേപ്പിൽ വേണം നമ്മൾ കെട്ടിക്കൊടുക്കുക. വി എന്ന ഷേപ്പിലാണ് കെട്ടിക്കൊടുക്കുക. അത് അതുപോലെ തന്നെ രണ്ടാമത്തെ ഇതിലും റൊട്ടേഷൻ ചെയ്യണം.
റൊട്ടേഷൻ ചെയ്ത ശേഷം താഴെ നേരത്തെ നമ്മൾ കെട്ടിയ പോലെ താഴെ ഇതിൻ്റെ താഴെ ഒരു റൊട്ടേഷൻ കൂടി ചെയ്ത് കെട്ടുക. ഇവിടെ കെട്ടി റിബൺ കെട്ടുക. ഈ ഇതിലും ഈ ഇതിലും താഴത്തെ ദാ നേരത്തെ നമ്മൾ ചെയ്തില്ലേ ആ ഇതിലും കൊണ്ട് ഇവിടെ മൂന്ന് ഫില്ലർ വരും. കണ്ടോ? ദാ ഇങ്ങനെ നമ്മൾ ഷേപ്പ് കിട്ടും. ഓക്കെ, സെക്കൻഡ് തേർഡാമത്തെയാണ് നമ്മൾ എടുക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ എൻ്റെ കയ്യിൽ റബ്ബർ ഇല്ലാത്തത് കൊണ്ട് റബ്ബർ ബാൻഡാണ് എടുത്തതെന്ന്. ഇതാ ഇപ്പോൾ മൂന്നാമത്തെയാണ് എടുത്തത്. ഇനി മൂന്നാമത്തെ രണ്ടാമത്തെ നമ്മൾ കെട്ടിയില്ലേ, അതേപോലെ മൂന്നാമത്തും കെട്ടി കൊടുക്കുക, കെട്ടി കൊടുക്കുക. ഇനി അവസാനത്തെ റൗണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. അത് താഴെ കെട്ടുക. അത് നേരത്തെ മൂന്നാമത്തെ നമ്മൾ ചെയ്തില്ലേ, അതിന് അതും ഇപ്പോൾ നാലാമത്തെ ഭാഗവും കൂട്ടി കെട്ടി അവസാനത്തെയാണിത്. അവസാനത്തെ ഭാഗമാണിത്. ഇനി മെല്ലെ പെൻസിൽ ഊരുക.
ആ താഴെ.
അപ്പോൾ ഗൈസ്, ഇതാണ് എനിക്ക് എൻ്റെ അമ്മ കെട്ടിത്തന്ന ഹെയർ സ്റ്റൈൽ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. Dakshina vlog എന്നുള്ള ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Bye bye.